ചുടലക്കാട്ടിൽ വസിക്കുന്നവർ, അഴുകിയ മാംസം ഭക്ഷിക്കുന്നവർ, ചുടലക്കാട്ടിലെ മൃതദേഹങ്ങളെ നോക്കി നിൽക്കുന്നവർ, നഗ്നരായി ജീവിതം നയിക്കുന്നവർ, മനുഷ്യന് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന എന്തിനോടും സാധാരണമായി ഇടപഴകുന്നവർ അഘോരികൾ. ഹിന്ദു തത്വശാസ്ത്രത്തിന്റെ ഏറ്റവും രഹസ്യവും വിവാദപൂർണവുമായ ഒരു പാതയാണ് അഘോരം. ശൈവമതത്തിന്റെ കാപാലിക വിഭാഗവുമായി ബന്ധപ്പെട്ട ഈ തന്ത്രപാത ഭയത്തിന്റെയും ഭക്തിയുടെയും ഇടയിൽ സഞ്ചരിക്കുന്നു. മൃതദേഹങ്ങൾ, ശ്മശാനങ്ങൾ, വിചിത്രമായ ആചാരങ്ങൾ എന്നിവ കൊണ്ട് മറ്റുള്ള സന്യാസിമാരിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണിവർ. അഘോരികളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ കുറവാണ്. ഹരിദ്വാർ, ഋഷികേശ്, കാശി തുടങ്ങിയ പുണ്യസങ്കേതങ്ങളിലും ഹിമാലയൻ മലനിരകളിലും ഇവരെ കാണാനാകും. വിചിത്രമായ അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടക്കുന്ന ഇവർ വ്യത്യസ്ത വിഭാഗങ്ങളിലായും കാണപ്പെടാറുണ്ട്. 500 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ആചാരമാണിവരുടേത്. ഒരു സന്യാസി വിഭാഗമാണിവർ. ഇവരുടെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമുള്ള ധാരണകൾ പലപ്പോഴും ഭ്രമങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്നു. അഘോരികളുടെ ഉത്ഭവവും തത്വചിന്തയും എല്ലാം വ്യത്യസ്തമാണ്. അഘോരം എന്ന വാക്കിനർത്ഥം ഭയങ്കരമല്ലാത്തത് എന്നാണ്. ശൈവമതത്തിന്റെ താന്ത്രിക വിഭാഗമായ കാപാലിക സമ്പ്രദായത്തിൽ നിന്നാണ് അഘോരം ഉരുത്തിരിഞ്ഞത്. ഇവർ ഭൈരവനെ ആരാധിക്കുന്നു. അഘോരികൾ പ്രപഞ്ചത്തിന്റെ എല്ലാ അംശങ്ങളിലും ശിവനെ കാണുന്നു, ശുദ്ധമായതിലും അശുദ്ധമായതിലും. ഇവരുടെ തത്വചിന്ത പ്രകാരം എല്ലാം ഒന്നാണ്. അതായത് ജീവിതം, മരണം, ശുദ്ധി, അശുദ്ധി എന്നിവയിലെല്ലാമുള്ള വ്യത്യാസങ്ങൾ മായ്ച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഇവർ ആഗ്രഹിക്കുന്നു. ശ്മശാനത്തിൽ നിന്നും ജ്ഞാനം പ്രാപ്തരാക്കാൻ ശ്രമിക്കുന്നു. മരണത്തെ നേരിട്ട് അനുഭവിക്കുന്നതിലൂടെ മായയെ മറികടക്കാൻ ശ്രമിക്കുന്നു. അഘോരികളുടെ ജീവിത രീതിയും സാധനകളും വ്യത്യസ്തമാണ്. ബ്രഹ്മചര്യവും ത്യാഗവും ഇവരിൽ പ്രധാനമാണ്. ലൗകിക ആഗ്രഹങ്ങൾ ത്യജിച്ചുകൊണ്ട് പരമാത്മ സാക്ഷാത്കാരത്തിനുള്ള തപസ്സായി ഇവർ ഈ ജന്മത്തെ കാണുന്നു. അഘോരികൾ സാധാരണയായി ശ്മശാനങ്ങളിൽ താമസിക്കുന്നു. മൃതദേഹങ്ങളോടുള്ള ഇവരുടെ ബന്ധം ഭയത്തിന് പകരം ജ്ഞാനത്തിലേക്കുള്ള ഒരു മാർഗമായി ഇവർ കരുതുന്നു. ഇവരുടെ സാധനകളിൽ ശ്മശാന സാധന, മാംസഭക്ഷണം, മദ്യപാനം, കഞ്ചാവിന്റെ ഉപയോഗം, താന്ത്രിക മന്ത്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. അഘോരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളിലൊന്നാണ് ശ്മശാന സാധന. ചിതാഭസ്മം, അതായത് മൃതദേഹം ദഹിപ്പിച്ചതിന് ശേഷം ശേഷിക്കുന്ന ചാരം, ഇതുപയോഗിച്ച് ശരീരം മുഴുവൻ പൂശുന്ന രീതി. ഈ പ്രക്രിയയ്ക്ക് ആഴമേറിയ താന്ത്രികവും ആത്മീയവുമായ പ്രാധാന്യവും ഇവർ കൽപ്പിക്കുന്നു. ചിതാഭസ്മത്തിന്റെ പ്രാധാന്യം ഇവരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമേറിയതാണ്. മരണത്തെ സ്മരിപ്പിക്കുകയാണ് ഇവരിതുവഴി ചെയ്യുക. അഘോരികൾ മരണത്തെ ഒരു ഗുരുതര യാഥാർത്ഥ്യമായി അംഗീകരിക്കുന്നു. ശരീരം ഒടുവിൽ ഭസ്മമാകുമെന്ന ഓർമ്മ വഴി മായ, അതായത് ഇഹലോകത്തിന്റെ മിഥ്യാബോധം ത്യജിക്കാൻ സഹായിക്കുന്നു. അഹങ്കാരം നശിപ്പിക്കുന്നു. ലൗകികമായ ആഡംബരങ്ങളും ശരീരത്തെക്കുറിച്ചുള്ള അഹങ്കാരവും ഇല്ലാതാക്കാൻ ഭസ്മം ഒരു പ്രതീകമായി കാണുന്നു. ശിവന്റെ പ്രതീകമായി ഭസ്മത്തെ കാണുന്നു. ശൈവമതത്തിൽ ഭസ്മം ശിവന്റെ ശുദ്ധിയുടെയും സർവ്വവ്യാപ്തിയുടെയും ചിഹ്നമാണ്. ചിതാഭസ്മം നെറ്റി, കഴുത്ത്, ഭുജങ്ങൾ എന്നിവയിൽ ശിവന്റെ ത്രിശൂലത്തിന്റെ രൂപത്തിൽ ധരിക്കുന്നു. ചില അഘോരികൾ ദേഹം മുഴുവൻ ഭസ്മം പൂശുന്നു. ഇതവരുടെ ശ്മശാനവാസത്തിന്റെ ഭാഗമാണ്. മന്ത്രോച്ചാരണത്തോടെ ഭസ്മം ധരിക്കുന്നു. ശാസ്ത്രീയമായി ഭസ്മത്തിന് ചില പ്രത്യേകതകളുമുണ്ട്. അതായത് അതിലൊരു ആയുർവേദ പരിഗണനയുണ്ട്.
ഭസ്മത്തിന് ആന്റിസെപ്റ്റിക് ഗുണമുള്ളതായി പറയുന്നു. ചാരത്തിന് ബാക്ടീരിയയെ നശിപ്പിക്കുന്ന ശക്തിയുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ത്വക്ക് രോഗങ്ങൾ ഒഴിവാക്കാനായി ചില ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ശുദ്ധമായ ഭസ്മം ഉപയോഗിക്കുന്നത് പരിഹാരമായി കണക്കാക്കുന്നു. ശ്മശാനത്തിലെ ഭസ്മം പൂശുന്നതിലൂടെ മാനസികമായ ബലം വർദ്ധിക്കുമെന്നും ഭയത്തെ തോൽപ്പിക്കാൻ കഴിയുമെന്നും ഇവർ വിശ്വസിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ ഭസ്മം ധരിക്കുന്നത് ചില ഹിന്ദു ശാസ്ത്രങ്ങൾ പ്രകാരം സാധാരണക്കാർക്ക് നിഷിദ്ധമാണ്. അതായത് ചിതാഭസ്മം ധരിക്കൽ സാധാരണ ഗൃഹസ്ഥർക്ക് നല്ലതല്ല. ഇത് അഘോരികൾ, താന്ത്രികർ, യോഗികൾ എന്നിവർ മാത്രമാണ് ഉപയോഗിക്കുക. വികൃതമായ ചില ധാരണകൾ അഘോരികളെക്കുറിച്ച് നിലവിലുണ്ട്. അതായത് പിശാചു പൂജകർ എന്ന രീതിയിൽ അഘോരികളെ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ സാധന ഒരു ആത്മീയമായ പ്രക്രിയയാണ്. എന്നാൽ ആധുനിക യുഗത്തിൽ ശുദ്ധമായ ഭസ്മം കണ്ടെത്തുക തന്നെ പ്രയാസമാണ്. കൃത്രിമമായ രീതിയിൽ സൃഷ്ടിക്കുന്ന ചാരം കൊണ്ട് ശരീരം പൂശി അഘോരികളാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നവരുണ്ട്. എന്നാൽ ഹിമാലയത്തിലെയും കാശിയിലെയും ചില അഘോരികൾ ഇപ്പോഴും പരമ്പരാഗത സാധന തുടരുന്നു. അഘോര സാധനകളുടെ ഏറ്റവും ഭീകരവും രഹസ്യവുമായ ഒരു വശമാണ് മാംസഭോജനം. ഇത് പലരും ഒരു ഐതിഹ്യമായി കാണാറുണ്ടെങ്കിലും ചില താന്ത്രിക ഗ്രന്ഥങ്ങളും ഐതിഹ്യങ്ങളും ഇതിനെ ഇപ്രകാരം തന്നെ സൂചിപ്പിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് വിരളമായി മാത്രമേ കാണുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർ മാംസഭോജനം നടത്തുന്നത്? അതിനിവരുടെ ഉത്തരം ശുദ്ധ അശുദ്ധ, ഭക്ഷ്യ അഭക്ഷ്യ എന്നീ ഭേദഗതികൾ ഒന്നിനുമില്ല എന്നതാണ്. മരണഭയത്തെ തോൽപ്പിക്കൽ എന്നതാണ് മൃതദേഹത്തെ ഭക്ഷിക്കുക എന്നുള്ളതുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത്. മരണത്തെ നേരിട്ട് അംഗീകരിക്കുകയും അതിനെ ജയിക്കുന്നതുമായി ഇവർ ഇതിനെ അവകാശപ്പെടുന്നു. അഹങ്കാരം ശമിപ്പിക്കാൻ ഇവർ ഈ പ്രക്രിയയെ ഉപയോഗിക്കുന്നു. അതായത് മനുഷ്യൻ മറ്റേതു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തരല്ല എന്നുള്ളത്. തന്ത്രസിദ്ധി പ്രകാരം ചില താന്ത്രിക ഗ്രന്ഥങ്ങൾ പറയുന്നതനുസരിച്ച് ഈ പ്രക്രിയ മന്ത്രസിദ്ധർക്ക് ഭൂതവശീകരണം, മൃത്യുഞ്ജയം എന്നിവയ്ക്ക് വേണ്ടിയാവാം. ചരിത്രപരമായി കാബാലികർ, അതായത് അഘോരികളുടെ പൂർവികർ, മനുഷ്യമാംസം ഉപയോഗിച്ചിരുന്നതായി ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ചില അഘോരികൾ ഇതിനെ ആത്മീയ സാധനയായി കാണുന്നു. മറ്റുള്ളവർ ക്രൂരമായ ആചാരമെന്ന് വിമർശിക്കുന്നു. മനുഷ്യ മനസ്സിനെ ഏറ്റവുമധികം ആഘാതത്തിന് വിധേയമാക്കുന്ന ഒരു പ്രവൃത്തിയായി ഇത്തരം സാധനങ്ങളെ കണക്കാക്കാനാകും. ഇതൊരു സംയമന പരിശീലനമായി അവർ പറയുന്നു. ഏറ്റവും വികൃതിയായ കാര്യങ്ങൾ ചെയ്യുന്നത് ലൗകിക ബന്ധങ്ങളിൽ നിന്നും മുക്തി നേടാൻ സഹായിക്കുമത്രേ. മാംസഭക്ഷണം അഘോര സാധനയുടെ ഒരതിർത്തി പരീക്ഷണമാണ്. എല്ലാ അഘോരികളും ഇത് പിന്തുടരുന്നില്ല. ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം, ഉദ്ദേശം എന്നിവ ഭയത്തെ ജയിക്കുക, ജനന മരണങ്ങളെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും കാശിയിലോ മറ്റ് ഗംഗാ തീരങ്ങളിലോ ഇത്തരം സന്യാസിമാർ ഗംഗയിൽ ഒഴുക്കുന്ന മൃതശരീരങ്ങളെ ശേഖരിച്ച് ഭക്ഷിക്കുന്നതായി പറയപ്പെടാറുണ്ട്. അഘോരികൾ ഹിന്ദു തന്ത്രശാസ്ത്രത്തിന്റെ ഏറ്റവും രഹസ്യവും ഗഗനവുമായ ഒരു വശത്തിനെ പ്രതിനിധീകരിക്കുന്നു. മരണത്തെയും അശുദ്ധിയെയും ഭയപ്പെടാത്ത ഇവർ പരമാത്മാവിനെ തേടുന്നു. ഭയത്തിന്റെയും ഭക്തിയുടെയും ഇടയിൽ നിലകൊള്ളുന്ന ഈ സാധകരുടെ ജീവിതം മനുഷ്യ മനസ്സിന്റെ അതിരുകൾ പരീക്ഷിക്കുന്നു.